മുന്നറിയിപ്പുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഏത് സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്, അത് ആക്രമണമായാലും പ്രതിരോധമായാലും. israel മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് നെതന്യാഹു ഇപ്രകാരം പറഞ്ഞത്. israel ഇന് നേരെയുള്ള ഇറാന്റെയും ഹിസ്ബുല്ലയുടെയും ആക്രമണത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്നാണ് യു എസ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് നെതന്യാഹുവിൻ്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് നേരത്തെ ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ആക്രമണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് U S state secretary Antony Blinken israel ഇന് മുന്നറിയിപ്പ് നൽകിയത്. ഇതേ തുടർന്ന് നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയുണ്ടായി. israel രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിനെ തലവന്മാരടക്കം പങ്കെടുത്ത യോഗത്തിൽ പ്രത്യാക്രമണത്തിന് സജ്ജമാകാൻ തീരുമാനിച്ചു. തിന്മകളുടെ കൂട്ടായ്മയ്ക്കെതിരെ israel ബഹുമുഖ യുദ്ധത്തിലാണെന്ന് പറഞ്ഞ നെതന്യാഹു ശത്രുക്കൾക്ക് കനത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ശത്രുക്കളോട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾക്കെതിരായ ഏതാക്രമണത്തിനും ഏത് ഭാഗത്ത് നിന്നായാലും കനത്ത വില ഈടാക്കും എന്നാണ് നെതന്യാഹു പ്രഖ്യാപിക്കുന്നത്. ഏതാക്രമണത്തിനും വളരെ വേഗത്തിൽ മറുപടി നൽകാൻ തങ്ങൾ സർവസജ്ജമാണെന്നാണ് നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ israel പ്രതിരോധ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ കരയിലും വായുവിലും വളരെ ശക്തമായി സജ്ജരാണ്. ആക്രമണത്തിനോ പ്രതികരിക്കാനോ വേഗത്തിൽ നീങ്ങാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അതിനവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ളയിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ഭീഷണികളും പശ്ചാത്തലത്തിൽ നെതന്യാഹു അടക്കമുള്ള israel ഇലെ ഉന്നത നേതാക്കൾക്ക് യുദ്ധസമയത്ത് ദീർഘകാലം സുരക്ഷിതമായി കഴിയാനായി ഭൂഗർഭ ബങ്കർ തയ്യാറായതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടെ പലസ്തീൻ അധിനിവേശ മേഖലയിൽ israel സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ല അവകാശപ്പെടുന്നു.
Malayalivartha Plus. Like, share and subscribe.